Hi, welcome back to Kiswah online shopping. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല കളക്ഷൻസും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസും കേട്ടോ. അപ്പോൾ ലാർജ് ഇല്ല എന്നെപ്പോഴും കമൻറ്റ് ഇല്ലേ ഫുള്ളായിട്ട്, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. ഇത് വെച്ചിട്ടുള്ള ഫാബ്രിക് എന്ന് പറയുന്നത് റയോണൊന്നല്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഫീൽ ഇങ്ങനെ തോന്നും, പക്ഷേ നമ്മൾ ടച്ച് ചെയ്യുമ്പോഴുള്ള ഫീൽ ഉണ്ടല്ലോ, അമേസിങ് ഫീലാണ്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുള്ള ഒരു പാൻറ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൽ നമുക്ക് ഇതുവരെ നമുക്ക് ലൈനിങ് കൊടുത്തിട്ടുണ്ട് ഫുള്ളായിട്ട്. ഇതിൻ്റെ ആഫ്റ്റർ വാഷേജ് കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഇല്ലേ, ഒരു മിക്സ് ചെയ്തിട്ട് വരുന്ന അതാണ് മെറ്റീരിയൽ കേട്ടോ. നിങ്ങൾക്ക് ഇതൊരു റയോൺ ഫാബ്രിക് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി, നല്ല ഫാബ്രിക്കാണ് വരുന്നത്. ഒരു ഹൈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പിന്നെ അതേപോലെ ചെറിയ പ്രൈസിൽ. അപ്പോൾ നിങ്ങൾ ആലോചിക്കും ഈ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് എങ്ങനെ നിങ്ങൾക്ക് എയ്റ്റ് നയൻറ്റി ഫൈവിൽ തരാന്നുള്ളത്. നമുക്ക് എയ്റ്റ് നയൻറ്റി ഫൈവ് മതി. ഓക്കെ, അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് ഇതിൻ്റെ ആ ഒരു കോളർ കണ്ട, ആ കോളറിൽ ഫുള്ളായിട്ട് ഇങ്ങനെ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അത് ഗ്ലാസ് മിറർ ആട്ടോ. എന്നിട്ട് അതിൽ ത്രെഡാണ് സ്റ്റിക്കും, സ്റ്റിക്ക് മീൻസ് ത്രെഡിലാണ് അതിനെ കവർ ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. അതല്ലാതെ ഗമ്മൊന്നുമല്ല കേട്ടോ. ചെറിയൊരു പഫ് ഇതിൽ കാണാം, ചെറുത്, വളരെ മൈന്യൂട്ടായിട്ട്. നല്ലൊരു സ്ലീവും കാണാം. സ്ലീവിൻ്റെ എൻഡിലായിട്ട് നോക്കിയാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ഒരു സ്മോക്ക് വർക്കും കാണാം കേട്ടോ. അപ്പോൾ ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഹൈ എന്ന് പറഞ്ഞാൽ പക്ക ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് കെട്ടാനുള്ള നോട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലെ ഫസ്റ്റ് ബട്ടൺ നമുക്കിങ്ങനെ ഓപ്പൺ ആട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നമുക്ക് നോക്കിയാൽ പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിലും ഈ രണ്ട് ഷെയ്ഡിൽ ഇങ്ങനെ കണ്ടാ നല്ല രസമായിട്ട് ആ ഒരു മിറർ വർക്കുണ്ട്. അപ് ടു here ആയിട്ടാണ് നമുക്ക് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ, പുറകുവശം നമുക്ക് ഇതുപോലെ വരുന്നുണ്ട്. ഇപ്പോൾ നോർമൽ ലൈനിങ്ങിൽ നമുക്ക് ഈ ഒരു ടോപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഈ ഒരു പാൻറ്റും ഉണ്ട് കേട്ടോ. കോട്ട് സെറ്റ് എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഇത് അമേസിങ് പ്രൈസ് ആട്ടോ. പക്ക ക്വാളിറ്റി പ്രൊഡക്റ്റും കൂടിയാണ്. അപ്പോൾ മുപ്പത്തഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരുന്നത്. ലാർജ് ആണ് സൈസ് കേട്ടോ. ലാർജിൽ ഇല്ല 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 എന്നിട്ട് ലാർജ് സൈസിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ നല്ല റിവ്യൂസും ഉണ്ട്, നന്നായി സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മീഡിയം സൈസിൽ വേണമെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്യാം. ലാർജിൻ്റെ തൊട്ട് ചെറിയ സൈസാണ് മീഡിയം അല്ലേ. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, നൂറ് ശതമാനം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലാക്കിലാട്ടോ. ക്വാളിറ്റി അമേസിങ് ആട്ടോ. ക്വാളിറ്റിനെ കുറിച്ചിട്ട് ഒരാളും വെറീഡ് ആവണ്ട. അമേസിങ് ക്വാളിറ്റിയാണ് ഈ ഒരു ചെറിയ പ്രൈസിൽ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ് പക്ക. ഓക്കെ, ഇതിൻ്റെ പാൻറ് നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് നമുക്കിങ്ങനെ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഷെയ്ഡ് കേട്ടോ എല്ലാതും. Then second shade അത് കഴിഞ്ഞ് തേർഡ് ഷെയ്ഡ് നോക്കിയാൽ അടിപൊളി റെഡ് കണ്ടാ. അപ്പോൾ റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. എല്ലാത്തിലും കോമൺ ആയിട്ട് നമുക്കിങ്ങനെ ഈ ഒരു ഒരു ക്രീം ആ ഒരു ചിക്കു ഷെയ്ഡാണ് നമുക്കിങ്ങനെ നിലനിൽക്കുന്നത് കേട്ടോ. ഇലാസ്റ്റിക്കും നല്ല രസമായിട്ടുള്ള നല്ല സൂപ്പർ പ്രൊഡക്റ്റ്. ഇതിനെക്കുറിച്ച് വർണ്ണിക്കാനായിട്ടേ ഇനി വാക്കുകളില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കി നിങ്ങൾ എടുത്തോ, ബാക്കി നമ്മളെ ഏറ്റിട്ടോ.
അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുന്ന പോലെ നല്ല റിവ്യൂസും ഉണ്ട്. നല്ല രീതിയിൽ തന്നെ എൽ എക്സൽ സൈസും ലാർജ് സൈസൊക്കെ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദി കേട്ടോ, നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ തന്നെ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നത് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് അത് Screenshot അയക്കുമ്പോൾ അവർക്ക് പരിപൂർണ സപ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്കിനിയിപ്പോൾ ഒരു സ്റ്റോക്ക് ആരെങ്കിലും വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരെ തേടി പിടിച്ചിട്ട് ഇതേ സ്റ്റോക്ക് ഒരാൾ പേയ്മെന്റ് ചെയ്യാത്തതുണ്ട്, നിങ്ങൾ എടുത്തോളൂ എന്നുള്ളത് വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രം നമ്മൾ അങ്ങനെ ഒരു Offer ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ നല്ലൊരു ഹെവി പാർട്ടി വെയർ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കണ്ണിനെ തുളച്ച് കയറ്റാത്ത നല്ലൊരു റിച്ച്നെസ് ഫീലുള്ള നല്ല, അതായത് ഒരുപാട് ഹെവി ആയിരിക്കണം, പക്ഷെ എന്നാലോ റേറ്റും കൂടി പ്രൊഡക്റ്റ് ആയിരിക്കണം, എന്നാലോ കാണുമ്പോൾ ഒരുപാട് ഒരു വെട്ടി തിളങ്ങുന്ന പ്രൊഡക്റ്റും കൂടി ആവരുത്. അങ്ങനത്തെ ഒരു രീതിയിൽ ആ ഒരു കൺസെപ്റ്റിൽ ചെയ്യുന്ന പ്രൊഡക്റ്റ് ആട്ടോ ഇത്. ഒരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ, റേറ്റ് ഉള്ള പ്രൊഡക്റ്റ് ആണത്. ഇതിൽ വരുന്നത് ഫുള്ളായിട്ട് നയലോന്റെ ത്രെഡാണ് വരുന്നത്, മൾട്ടി ത്രെഡ് വരുന്നുണ്ട്. ആ മൾട്ടി ത്രെഡിൽ നമുക്ക് കാണാനായിട്ട് കഴിക്കുന്നത് അതിൽ പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഡയമണ്ട് സ്റ്റിക്കിങ് നല്ല രീതിയിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പുറകുവശത്തേക്ക് പോകുമ്പോൾ ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. മെയിനായിട്ട് ഇതിന്റെ ഹൈലൈറ്റ് വരുന്നത് നെക്ക് പോർഷൻ ആട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ക്രോസ് ത്രെഡ് അതിൽ ഫുള്ള് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ട് സ്ട്രൈപ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ നല്ല രസമായിട്ട് വരുന്നുണ്ട്. സ്ലീവൊക്കെ അമേസിങ് ആട്ടോ, പക്ക അമേസിങ് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഷോളിന്റെ ആ ഒരു ക്ലോത്താണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗി എന്ന് പറഞ്ഞാൽ അമേസിങ് ക്വാളിറ്റി. ഈ ഒരു പ്രൈസിൽ ഇതൊക്കെ വിരളം തന്നെയാണ് കേട്ടോ. ഷോള് ഞാൻ പറഞ്ഞല്ലോ, ഷോളൊക്കെ നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇടാൻ പറ്റിയ പ്രൊഡക്റ്റും കൂടിയാണ്. അതായത് ഡിജിറ്റൽ പ്രിന്റിൽ ഒരു ഇമ്പോർട്ടഡ് ഷിഫോണാണ്. നമ്മളൊരു ഡ്രസ്സ് വെയർ ചെയ്തിട്ട് നമ്മൾ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾ ഇരിക്കുമ്പോൾ അടുത്തുള്ള ഒരാൾ നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ അതിലറിയാൻ പറ്റും, അതിൻ്റെ ഒരു ക്വാളിറ്റി അറിയാൻ പറ്റും. അത്ര നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണത്. ഏഹ് നമ്മൾ ഒരുപാട് പൈസ നമ്മൾ കൊടുക്കുന്നു എന്നുള്ളതല്ല, നമ്മൾ ആ ക്ലോത്തിൽ നമുക്ക് എന്ത് കിട്ടി, അതിൻ്റെ ഫീൽ എന്ത് കിട്ടി എന്നുള്ളതാണ്. ആ ഒരു ഫീല് നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. നല്ലൊരു ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു ഹാർഡും റഫും ഒന്നുമില്ല. സ്ലീവിലും നോക്കിയാൽ അതേപോലെ തന്നെ പാൻറ്റിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ സ്ലീവിൽ ഫുള്ളായിട്ട് വർക്കും കൊടുത്തിട്ടുണ്ട് നല്ല രീതിയിൽ. ഓക്കെ, പാൻറ്റിന് താഴെ നിങ്ങൾക്ക് ആ ഒരു വർക്ക് കാണാൻ പറ്റും. സ്റ്റാൻഡേർഡായിട്ട് പുറകുവശം നമുക്ക് ഇലാസ്റ്റിക് ഉണ്ട്. ഫ്രണ്ടിൽ ആ ഒരു ഇത് പൊന്തി നിൽക്കാത്ത രീതിയിൽ ആ ഒരു ഫ്ലാറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൽ ഫുള്ളായിട്ട് ലൈനിങ് ആണ്. ലൈനിങ് പ്യുവർ ക്വാളിറ്റി ലൈനിങ് ആട്ടോ, ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഹൈ പ്രീമിയം ക്വാളിറ്റി നമുക്ക് മാക്സിമം ചെറിയ ഒരു പ്രോഫിറ്റ് ഇട്ടിട്ടാണ് നമ്മളിത് തരുന്നത് കേട്ടോ. ഷോൾഡർ ഫോർ സൈഡ് ബോർഡർ ആയിട്ട് നല്ലൊരു ഗേജ് കൂടി നല്ലൊരു ലേസ് വർക്ക് അവൈലബിൾ ആയിട്ടാണ് കണ്ടോ. നല്ല ലേസ് വർക്ക് ഉണ്ട്. ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിലേറെ വീതി നീളമുള്ള ഷോളാട്ടോ കണ്ടോ, ആവശ്യത്തിലേറെ വീതി നീളമുള്ള ഷോളാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ, നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിട്ട് നിങ്ങൾക്കിത് വെയർ ചെയ്യാം. ഒരുപാട് കണ്ണിനെ തുളച്ചു കയറുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് അല്ല.
കണ്ടോ, ഇതാണ് നമുക്ക് ഇതിൻ്റെ പ്രോഡക്റ്റ് വരുന്നത് കേട്ടോ. ആര് ഇത് വെയർ ചെയ്തോ ആ ഒരു റിച്ച്നെസ് ഫീൽ എന്തായാലും കിട്ടും. Only one eight nine five കേട്ടോ, പതിനെട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അതേപോലെ തന്നെ ഇതിന് ഡബിൾ എക്സൽ സൈസ് ഉണ്ട്, നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇതിൻ്റെ ലൈനിങ് പാൻറ്റിലുണ്ട്, സ്ലീവിലുണ്ട്. അതേപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത് ഒന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താ നല്ല അടിപൊളി ലെങ്തും വരുന്നുണ്ട്, നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടാ ഇതേ സെയിം സാധനം തന്നെ ഇതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. പെർഫെക്റ്റ് പ്രോഡക്റ്റ് ആണ്, ധൈര്യമായിട്ട് ബൈ ചെയ്തോട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. ഒരു ലൈറ്റ് ലാവണ്ടർ എന്ന് പറഞ്ഞാൽ ശരിയാവില്ല, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ലാവണ്ടർ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഈ ഷെയ്ഡ് കണ്ടില്ലെങ്കിൽ ഇതാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഹാഷ് ഒന്നല്ല, ഒരു ക്രീമും ചിക്കും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഷെയ്ഡ്. ഇത് ഇതിൻ്റെ ആ ഒരു പീച്ചും പിങ്കും മിക്സ് ചെയ്ത ഷെയ്ഡ് കേട്ടോ. നമുക്കിങ്ങനെ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. One two three four. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടെന്നുണ്ടെങ്കിലും ഫുൾ ഓപ്പൺ ആക്കി കാണിച്ചു തരാം. നിങ്ങളൊന്ന് ടിക്ക് ചെയ്തിട്ടൊന്ന് എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇത് ലാവണ്ടർ ഷെയ്ഡാട്ടോ ഞാൻ ഇത് ഓപ്പൺ ആക്കുന്നത് കണ്ടോ, എന്താ ലാവണ്ടർ ഷെയ്ഡാണ്. അതിൻ്റെ ക്ലോസ് വ്യൂ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ സ്ലീവ് വരുന്നത് ഇതേ ഹൈ ക്വാളിറ്റിയിൽ നല്ല റിച്ച്നെസ് ഫീലിലാണ് വരുന്നത്. ഫാബുലസ് പ്രോഡക്റ്റ് ആണ് കേട്ടോ. താഴേക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ കളറിലുള്ള ഒരു ഡയമണ്ട് വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പാൻറ് വരുന്നത് നോക്കിയാൽ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഷോള് വരുന്നത് നോക്കിയാൽ ഹൈ ക്വാളിറ്റിയിൽ തന്നെ നല്ലൊരു പ്രീമിയം ഷോള് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതിലെ തേർഡ് ഷെയ്ഡ് നോക്കിയാൽ ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ള അമേസിങ് ചാർട്ടാ കേട്ടോ. വൺ എയ്റ്റ് നയൻ ഫൈവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആരും ഓടണ്ട കേട്ടോ, നല്ല കളക്ഷൻസ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻസ് ഒക്കെ കിട്ടാൻ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, കറക്റ്റ് നോട്ടിഫിക്കേഷൻ വരും. ഇന്നത്തെ വീഡിയോയിൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ Please don't worry, നിങ്ങൾക്ക് എന്തായാലും കിട്ടും. ജസ്റ്റ് ഒന്ന് ഫോളോ അപ്പ് ചെയ്താൽ മതി, കറക്റ്റ് അപ്ഡേഷൻ വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് തേർഡ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ വൺ എയ്റ്റ് നയൻ ഫൈവിൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് നോർമലി ഈ ഒരു പ്രൊഡക്റ്റ് ഷോപ്പിൽ വരിക ഏറ്റവും കുറവ് ടു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആ റേഞ്ചിലൊക്കെ വരിക. നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു റേഞ്ചിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. എല്ലാം നല്ല ഷെയ്ഡാണ്, നാല് ഷെയ്ഡും അമേസിങ് കളറാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ചില വ്യക്തികൾക്ക് നല്ല റിച്ച്നെസ് ഫീലുള്ള പ്രോഡക്റ്റ് വേണം, പക്ഷേ ഒരുപാട് ഇങ്ങനെ കണ്ണിൽ തുളച്ച് കയറുന്ന രീതിയിലുള്ള വർക്ക് താല്പര്യമില്ല. അത്രയും നമ്മളോട് റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അതിനനുസരിച്ചാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഇതിൽ സ്ലീവിൽ ലൈനിങ് ഉണ്ട്, പാൻറ്റിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിൽ ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. സ്ലീവൊക്കെ അമേസിങ് ആട്ടോ. ഫുള്ളായിട്ട് ആ ഷോളിൻ്റെ ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഇതിൽ ഫുള്ളായിട്ട് ഇതിൽ പേസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഷോള് ആവശ്യത്തിലേറെ വീതി നീളമുണ്ട്. ഷോളിൽ ഇനി ആരും ചോദിക്കണ്ട വീതി നീളമുണ്ടോ എന്നുള്ളത്, ആവശ്യത്തിലേറെ വീതി നീളമുണ്ട് കേട്ടോ. നമ്മ നിങ്ങൾ എടുക്കുന്ന ക്യാഷിനേക്കാൾ ഡബിൾ നിങ്ങൾക്ക് എന്ത് വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയാണ് കണ്ടോ.
ഹൈ പ്രീമിയം ക്വാളിറ്റിയാണ് ഷോള് വരുന്നത്. ഷോളൊക്കെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. ഷിഫോൺ, ഇമ്പോർട്ടഡ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഷോള് മാത്രം, ബാക്കി ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. Total four shades available. One eight nine five, നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഇനി ഒരുപാട് ചുരിദാറുകൾ കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചൊന്ന് റേറ്റ് കുറച്ച് കുറഞ്ഞിട്ടുള്ള കുറച്ച് അടിപൊളി കളക്ഷൻസ് നോക്കാം. ചുരിദാർ ഇനിയുണ്ട് കേട്ടോ, നല്ല വേർത്തായിട്ടുള്ള ചുരിദാറുകൾ ഒരുപാടുണ്ട്. അതിന് മുമ്പ് കുറച്ച് നല്ല കളക്ഷൻസ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വരുന്നത് നല്ലൊരു ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഹൈ പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലിൽ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇതിൻ്റെ ക്ലോത്ത് ഫീൽ ചെയ്യുന്നത് ഒരു റയോൺ അല്ല കേട്ടോ, ഒരു മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു റയോണും കോട്ടണും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരില്ലേ, അതാണ് മെറ്റീരിയൽ. ധൈര്യമായിട്ട് ബൈ ചെയ്യുക. ചെറിയ പ്രൈസിലാണ് തരുന്നത്. ഫ്രണ്ട് സൈഡിൽ പാനൽ കെട്ടാണ്, കലി കെട്ട് എന്ന് പറയുന്ന സംഭവം. One two three four five five cuttings six sleeves ആണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു പോർഷൻ കണ്ട ചെറുതായിട്ടൊന്നൊരു വി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ, കറക്റ്റ് അത് ലെവലായിട്ട് തന്നെ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിൻ്റ് ആണ്, കളറുകളേക്ക് പോകില്ല. മൈന്യൂട്ടായിട്ട് ഇങ്ങനെ ഒരു ഫോയിൽ പ്രിൻറ്റും ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. Don't worry, നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിൽ ഫുൾ ഓവർലോക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. നോക്കിയാൽ അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. Price only six nine five മാത്രമേ ഉള്ളൂ. സിക്സ് നയൻ ഫൈവില് നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് ഡബിൾ എക്സിൽ ഇങ്ങനെ ഒരു പാനൽ കട്ട് കലി കെട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ലെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോഫിറ്റ് വളരെ കുറവാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. മാക്സിമം പ്രൊഡക്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുക കേട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്, ഒരു ബ്ലഡ് റെഡിൻ്റെ ഒക്കെ ഒരു കളർ വരില്ലേ, അതാണ് സംഭവം കേട്ടോ. കണ്ടില്ലേ, ഇതിലിവിടെ ഇങ്ങനെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇതിലൊരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ടുള്ളത് ഇതിലിങ്ങനെ പോട്ട്ലി വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു പാനൽ കട്ട് ഉണ്ടല്ലോ, നിങ്ങൾക്ക് ജസ്റ്റ് റിമൂവ് ചെയ്തിട്ട് ഇതിൽ സിബ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഫീഡിങ്ങിനും അതിനൊരു പർപ്പസിനും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. Then third ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ബേബി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. എന്താ നല്ലൊരു ബേബി പിങ്ക്. അപ്പോൾ ഇതിൽ ടോട്ടൽ നമുക്കിതിൽ രണ്ട് ഷെയ്ഡ് നമുക്ക് ലൈറ്റ് ചാർട്ടും വരുന്നുണ്ട്, രണ്ട് ഷെയ്ഡ് നമുക്ക് ഡാർക്കും വരുന്നുണ്ട്. അപ്പോൾ ബ്ലാക്കും മെറൂണാണ് ഇതിൽ ഡാർക്ക് വരുന്നത്, പിന്നെ ഒന്ന് ബേബി പിങ്ക് ആണ്, പിന്നെ ഒന്ന് ഒരു ഐവറി ക്രീം ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. അന്തസ് കളർ കേട്ടോ, അടിപൊളി. എല്ലാത്തിനും ആ സെയിം മെറ്റീരിയൽ തന്നെ പോട്ട്ലി വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞ പോലെ ഡബിൾ എക്സിലാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിലെ price only six nine five ആണ്. നാൽപ്പത്തേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടി ഓൺലൈനിൽ മാത്രം സ്പെഷ്യൽ പ്രൈസ് ആണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ ടാഗ് ചെയ്ത് ഇതേപോലെ റിമൂവ് ചെയ്യും. ഷോപ്പിലെ പ്രൈസ് തൗസൻഡ് ആ റേഞ്ചിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യാറുണ്ട്. ഇത് ഒരുപാട് ആരാധകരുണ്ടായിരുന്ന പ്രൊഡക്റ്റ് ആട്ടോ, ഒരുപാട്. നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതും പാനൽ കട്ടാണ് വരുന്നത്. One two three four five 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 cuttings വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇതിലിങ്ങനെ ഒരു യോക്ക് വരുന്നുണ്ട്. യോക്ക് മീൻസ് നിങ്ങൾക്ക് ഷേപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ബെൽറ്റിൻ്റെ സിസ്റ്റം ഉണ്ടല്ലോ, അതാണ് ഇവിടെ വർക്കൗട്ട് ആവുക. അതേപോലെ തന്നെ ഇതിൽ ഷോ ബട്ടണാണ് വരുന്നത്. പിന്നെ ഇതിൽ നമുക്ക് ഫസ്റ്റ് ഒരു മൂന്ന് ബട്ടൺ നമുക്കിതിൽ ഓപ്പൺ ചെയ്യാം. ബാക്കി രണ്ട് ബട്ടണാണ് ഇതിൽ ഷോ ബട്ടണായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം അത് റിമൂവ് ചെയ്യുക, അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ സ്ലീവ് ഒക്കെ നല്ല അമേസിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഫുള്ളായിട്ട് ആ ഒരു പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ത്രെഡ് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട് കണ്ടോ. നോർമൽ ബാക്ക് സൈഡ് തന്നെയാണ് അത് വന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഫ്രണ്ടിൽ അതേപോലെ തന്നെ ബാക്ക് സൈഡിലും വന്നിട്ടുള്ളത്. നോർമലി വരുന്ന ലൈനിങ് ആണ്. നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ്. ഓൺലി സിക്സ് നയൻ ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. നാൽപ്പത്തെട്ട് inch length, double X L size. Next shade വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ അടിപൊളിയാണ്. അതേപോലെ തന്നെ പേർപ്പിളും അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഗ്രീൻ ഇതേ കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് പിക്ക് ചെയ്തിട്ട് അയച്ചാൽ മതി. ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമ്മളതിലുണ്ട്. ഓക്കെ, അപ്പോൾ ദയവ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുന്നവരെ ഇന്ന വീഡിയോയിൽ ഇന്നത് ഇത്രാമത്തേന്നൊന്നും പറയാതെ, ഇന്ന പ്രൈസിൽ ഇന്നത് സെൻഡ് ചെയ്യുക എന്ന് പറയാതെ നമുക്ക് ഫോട്ടോ സിസ്റ്റം നമ്മൾ ഇതുവരെ ചെയ്യുന്നില്ല. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് ഏതാണെന്നുണ്ടെങ്കിൽ Screenshot കൊടുക്കുക, ഇവിടെ കാണുന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യുക. അതേപോലെ തന്നെ ഇതൊരു ഫോർ എക്സൽ സൈസിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഇത് റിക്വസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റാണ്. നമുക്ക് ഫോർ എക്സൽ നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് സിക്സ് നയൻ ഫൈവ് കേട്ടോ. സിക്സ് നയൻ ഫൈവ് ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ട്രൈറ്റ് കട്ടിങ്ങിലാണ് ഇങ്ങനെ പോയിട്ടുള്ളത്. ഇതിൽ നിങ്ങളൊരു കട്ടിങ് പോകുന്നുണ്ട്. ഇതിന് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, ഇതിനും ചെയ്യാം കേട്ടോ. അതുപോലെ നമുക്ക് ഇതിലിങ്ങനെ ഗ്യാദേഴ്സ്, ഇതിലിങ്ങനെ ഗ്യാദേഴ്സ് കാണില്ല, പതിഞ്ഞ് കിടക്കുന്ന രീതിയിൽ അടിപൊളി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്രോഡക്റ്റ്. ബാക്ക് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഗ്യാദേഴ്സ് അടിപൊളിയാണ് കേട്ടോ. ഫോർ എക്സിൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ചബ്ബിയായിരിക്കും. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണിത്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫോർ എക്സിൽ നാൽപ്പത്തൊമ്പത് inch length only six nine five. Six nine ഫൈവിന് മേലേക്ക് നമ്മൾ ചെയ്യുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, ആ ഒരു വേർത്ത് ആയിട്ടുള്ള പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടട്ടെ എന്നുള്ള ആഗ്രഹം നമുക്കുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് നാവി ബ്ലൂ ആണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു നോർമൽ ലൈനിങ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഞാൻ ഈ കാണിച്ചത് ബ്ലാക്ക് ആണ്, ഡാർക്ക് നാവി ബ്ലൂ ആണ്, ഫോർ എക്സൽ ആണ്. നാൽപ്പത്തി ഒൻപത് ഇഞ്ച് ലെങ്ത് അല്ലേ പറഞ്ഞത്, നാൽപ്പത്തൊമ്പത് ഇഞ്ച് ലെങ്ത് സിക്സ് നയൻ ഫൈവ് കേട്ടോ. Four X L size. Four X L size എന്ന് പറയുമ്പോൾ നമുക്ക് ബസ്റ്റ് വരുന്നത് twenty four plus twenty four forty eight ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നല്ല ഗേജ് കൂടെ ഇമ്പോർട്ടഡ് റയോൺ ആണ് വരുന്നത്. നോർമലി വരുന്ന ഹൺഡ്രഡ് ടു ഹൺഡ്രഡിന്റെ റയോൺ അല്ല കേട്ടോ. പിന്നെ ഇതിന്റെ നെക്ക് വരുന്നത് നമുക്ക് ജസ്റ്റ് ഒരു വി പോലത്തെ ട്രെൻഡ് വരുന്നില്ല. അതിലിങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് എക്സലില് നല്ലൊരു മൊഡാൾ ഫാബ്രിക്, മൊഡാൾ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ അറിയാലോ, കോട്ടൺ പോലെ ഷ്രിങ്കേജ് ഉണ്ടാവില്ല, കളർ ഇളകി പോവില്ല, ബാക്കി അസ്വസ്ഥതകളൊന്നും ഉണ്ടാക്കില്ല. എപ്പോഴും ആ ഒരു ഹൈ പ്രീമിയം റിച്ച്നെസ് ഫീൽ ഉണ്ടാവും. ചെറിയ പ്രൈസിൽ ത്രീ സെറ്റ് സ്യൂട്ട് നിങ്ങൾക്ക് തരാം. എക്സൽ സൈസിൽ, ലാർജ് സൈസിൽ കാണിച്ച് എക്സൽ സൈസിൽ കാണിക്കുന്നുണ്ട്, double X L, three X L, four X L ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ലൊരു മൊഡാൾ ഫാബ്രിക്. ഇനി മൊഡാൾ ഫാബ്രിക്കിനെ കുറിച്ച് അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്ലിൻ സിൽക്ക് കണ്ടിട്ടില്ലേ, ആ ഒരു പ്രീമിയം ഹൈ ക്വാളിറ്റി ആ ഒരു ലെവലിൽ നിൽക്കുന്ന കേട്ടോ. ഈ ഒരു മൊഡാൾ ഫാബ്രിക്കിനൊക്കെ നല്ല റേറ്റ് വരുന്ന രീതിയിലാണ് പ്രൈസ് വരിക. പക്ഷെ നമ്മൾ തകർക്കുന്ന ഒരു പ്രൈസിൽ നിങ്ങൾക്ക് തരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പിച്ച് പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഇതിന്റെ ഷോളൊന്ന് നോക്കിയാൽ കണ്ടാ, ആവശ്യത്തിലേറെ വീതി എന്നുള്ള ഷോള്. ഷോളിൽ വൺ സൈഡായിട്ട് ബോർഡർ കൊടുത്തിട്ടുള്ള സെയിം this material ആട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു കോൺട്രാസ്റ്റ് ആണ്. ഇതിലിങ്ങനെ ഫ്ലോറിൽ വരുന്നതിനെ സ്ട്രൈപ്സ് പോലെ നല്ല രസമായിട്ട് കൊണ്ടുവന്ന് സെയിം മെറ്റീരിയൽ തന്നെ നമുക്കിങ്ങനെ പാൻറ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല തടമുണ്ട്, ഫുള്ളായിട്ട് ഇലാസ്റ്റിക് ആണ്. അതേപോലെ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കറക്റ്റ് ഇങ്ങനെ ആ ഷേപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ അടിക്കാതെ ഇങ്ങനെ തന്നെ അടിച്ചിട്ട് നിങ്ങൾക്ക് ആ ഒരു സീറ്റിങ് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് മോഡൽ ഫാബ്രിക് ഞാൻ വീണ്ടും പറഞ്ഞല്ലോ, ആ ഒരു ക്വാളിറ്റി എപ്പോഴും ഉണ്ടാവും, റിച്ച്നെസ് എപ്പോഴും ഉണ്ടാവും, ഫീലിംഗ് പോയി പോകില്ല. നമുക്ക് എപ്പോഴും കണ്ട അതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് അതേപോലെ സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി മെറ്റീരിയലാണ്. കോട്ടൺ പോലെ കുഴഞ്ഞു കിടക്കുന്ന രീതിയിലുള്ളതല്ല, ഇടാൻ നല്ല സുഖം തന്നെ ആയിരിക്കും. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് എന്തില്ല, ലൈനിങ് അവൈലബിൾ അല്ല. അത്യാവശ്യം നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇതിന് സ്ലീവ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വെയർ ചെയ്ത് കാണിച്ചു തരാം എങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ട്രാൻസ്പെറൻ്റ് അല്ല പ്രൊഡക്റ്റ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ട് വീണ്ടും ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ സ്ലീവ് ചെറുത് വേണ്ടവർക്ക് എന്ത് ചെയ്യുക, ഇത് റിമൂവ് ചെയ്യുക, എന്ത് ചെയ്യുക, അതേപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. ഇതിന്റെ യോക്ക് പോർഷൻ നോക്കിയാൽ പെർഫെക്റ്റ് ആട്ടോ. ഫുള്ളായിട്ട് നോക്കിയാൽ ആ ഒരു സ്ക്വയറിൽ ഫുള്ളായിട്ട് ഇങ്ങനെ സീക്വൻസിൽ ഇങ്ങനെ ത്രെഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത് ഓൺലി, ഇതെല്ലാം കൂടി കാണിച്ചു തരാം, എന്നാലായിരിക്കും അതിൻ്റെ ഒരു എയിം നിങ്ങൾക്ക് കിട്ടുക. ചെറിയ പ്രൈസ് എന്ന് പറയുമ്പോഴേ വളരെ ചെറിയ പ്രൈസാണ് ഇതിൽ ഇട്ടിട്ടുള്ളൂ. ടോപ്പ്, പാൻറ്, ഷോള്, നല്ലൊരു modal fabric, same like muslin silk കിട്ടാ. ഓക്കെ, ഹെവിയാണ്, ഹെവി പ്രൊഡക്റ്റ് ആണ്. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ടോപ്പും ഷോളും പാൻറ്റും എക്സൽ ആണ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഓൺലി എട്ട് തൊണ്ണൂറ്റഞ്ച്. എട്ട് തൊണ്ണൂറ്റഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്തോ. നമ്മളെ അടുത്ത് മാത്രമല്ല വേറെ എവിടെ നിന്ന് കിട്ടുന്നുണ്ടെങ്കിലും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കളർ ഇതാട്ടോ. ഓക്കെ, അടിപൊളി ഷെയ്ഡാണ്. അതേപോലെ ഇതിൻ്റെ ഒരു മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ഓഫീസ് വെയറിലേക്കൊക്കെ പോകുമ്പോഴേ നമുക്ക് ആ ഒരു റിച്ച്നെസ് ഫീലിൽ നമ്മൾക്ക് വെയർ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ്. നമുക്ക് എപ്പോഴും വാഷ് ചെയ്ത് കഴിഞ്ഞാലും ശ്രിങ്കേജും മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു വൺ മന്തിൽ ത്രീ ഫോർ ടൈംസ് ഒക്കെ ഉപയോഗിക്കാനായിട്ട് നമുക്ക് നല്ലൊരു റിപ്പീറ്റേഷൻ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ്. നമുക്ക് വാഷ് ചെയ്യുക, അതേപോലെ തന്നെ നല്ല രീതിയിൽ അയൺ ചെയ്യുക, എല്ലാം നല്ല രീതിയിൽ എട്ട് തൊണ്ണൂറ്റഞ്ചിൽ പ്രൊഡക്റ്റ് കിട്ടും കേട്ടോ. ഓക്കെ, അതാ ഇതാണ് നമുക്ക് ഷെയ്ഡ് വരുന്നത്. ഇതിൽ ടോട്ടൽ ടു ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തിലാണ് ടോപ്പ് വരുന്നത്. പാൻറ്റും ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട്. Only eight ninety five. Modal fabric. Modal fabric എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും പറയുകയാണ്, മസ്ലിൻ സിൽക്കിൻ്റെ പോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. നെക്സ്റ്റ് ഒരു എക്സൽ തന്നെയാണ് കേട്ടോ കാണിക്കുന്നത്. എക്സലിൽ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആണ്. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇതിന്റെ ടോപ്പ് വരുന്നത്. ഹൈ ക്വാളിറ്റി ആണ്. നമുക്ക് കളർ ഇളകി പോകില്ല. അതേപോലെ തന്നെ ആ ഒരു സ്റ്റിഫ് ആൻഡ് ഷൈൻ ആയിട്ട് നിൽക്കില്ല, അതേപോലെ തന്നെ സംഭവം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ആയിട്ട് ഒരു ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഇതിൽ ത്രെഡും ഒരു ജസ്റ്റ് ഒരു സീക്വൻസും ഇൻബിൽഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ഇതിൽ വരുന്നത് മൾട്ടി ത്രെഡ് ആണ് വരുന്നത്. വീണ്ടും സ്ട്രൈപ്സിലായിട്ട് ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. വീണ്ടും ഹൈ ക്വാളിറ്റിയിൽ നല്ലൊരു ഗേജ് കൂടിയ ലൈസ്.
ക്വാളിറ്റി ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് ആണ് പ്രൊഡക്റ്റ് വരുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിൽ ഒരു സോഫ്റ്റ് ഓർഗൻസ്, ഓർഗൻസിക്ക് ഇപ്പോൾ ഭയങ്കര വൺ ഡിമാൻഡ് ആട്ടോ. സോഫ്റ്റ് ഓർഗൻസ് ആയിക്കോട്ടെ, ഹാർഡ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, വൺ ഡിമാൻഡാണ്. ഷോപ്പിൽ വരുന്നവരൊക്കെ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. സെയിം ഈ ഒരു മെറ്റീരിയൽ സെയിം ഈ ഒരു കളറിലാണ് നമുക്കിതിൻ്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് അത്യാവശ്യം നല്ല തടമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഷേപ്പിലേക്കോ ഈ ഒരു ഷേപ്പിലേക്കോ ആക്കാം. അതല്ലാതെ ഒരു എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഇങ്ങനെ ആയതുകൊണ്ട് വേണ്ട, ഇങ്ങനെയാണെങ്കിൽ വേണം. അതായത് അതായത് സ്കിൻ ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഓക്കെ നമ്മൾ ബൈ ചെയ്യാന്നുള്ളത്. ഇത് തീർച്ചയായിട്ടും സ്കിൻ ഫിറ്റ് ആക്കി കൊണ്ട് വന്നു കഴിഞ്ഞാൽ പ്ലാസോ ആക്കിയിട്ട് ആർക്കും എടുക്കാനായിട്ട് പറ്റില്ല, ഇല്ലല്ലോ. നമുക്കിതിനെ ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെയ്യാൻ പറ്റും. ഷോള് നോക്കിയാൽ, ഷോള് ഞാൻ ജസ്റ്റ് സെപ്പറേറ്റ് തന്നെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. സോഫ്റ്റ് ഓർഗൻസിയാണ്, നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റാണ്, കളർ അളിപ്പോലെ ആവശ്യത്തിലേറെ വീതി നിന്നുള്ള നല്ലൊരു ഷോള്, നല്ലൊരു ലാവൻഡറും ഗ്രീനൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഷോള്. ഷോളിൻ്റെ ഫോർ സൈഡ് ബോർഡറിലായിട്ട് നിങ്ങൾക്ക് അതിഗംഭീരമായിട്ടുള്ള ഒരു ലേസ് വർക്ക് അവൈലബിൾ ആണ്. പ്രൈസ് ആണ് ഇതിൻ്റെ അതിഗംഭീരം കേട്ടോ, ചെറിയ പ്രൈസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് എന്ത് ഇതിൻ്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നുണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വന്തമാക്കാം കേട്ടോ. നയൻ നയൻറ്റി ഫൈവിൽ ഈ ഒരു പ്രോഡക്റ്റ് വേർത്താണ് എക്സൽ സൈസിൽ കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഹാഷ് ആട്ടോ, ബ്ലാക്ക് അല്ല, നല്ല ഡാർക്ക് ഹാഷ് ആണ്. പെർഫെക്റ്റ് മെറ്റീരിയൽ തന്നെ, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ടോപ്പും പാൻറ്റും അതേപോലെ തന്നെ സോഫ്റ്റ് ഓർഗൻസയിലാണ് നമുക്ക് ഇതിന്റെ ഷോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി നയൻ നയൻറ്റി ഫൈവില് എക്സിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്, അത്യാവശ്യം നല്ല വീതി നീളമുള്ള നല്ലൊരു ഷോള്. ഒരു കിടിലൻ ഓഫറിലാട്ടോ തരുന്നത്. ഇതിന്റെ റിയൽ പ്രൈസ് ഇതൊന്നല്ല, നല്ലൊരു ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ പക്ക ഓഫറിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നും നിങ്ങളുടെ സപ്പോർട്ട് നമ്മോടൊപ്പം ഉണ്ടാവും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ. ഷോളൊക്കെ ഫാബുലസ് ഷോളാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീൻ ആണ് കേട്ടോ, എന്താ ഒരു മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. ഓക്കെ, അതിൻ്റെ പാൻറ്റും നമുക്ക് സെയിം മെഹന്തി ഗ്രീൻ ആണ് വരുന്നത്. ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ധൈര്യമായിട്ട് ബൈ ചെയ്യാം. അതേപോലെ തന്നെ പ്രൈസും അമേസിങ് പ്രൈസാണ്, ക്വാളിറ്റി പക്കയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, പ്രൊഡക്റ്റ് കിട്ടാണ്ടാവുമ്പോൾ ആരും വറീഡ് ആവണ്ട, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ Offer ഇങ്ങനെ റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കും. നെക്സ്റ്റ് ചാൻസ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, എന്താ എന്നും സ്റ്റോക്ക് ഔട്ട് ആകുമ്പോൾ എന്നും എടുത്തു വരാനാവില്ല, എന്നും എടുക്കാം. നിങ്ങൾക്ക് എന്ന് കിട്ടിയില്ല, നാളെ നിങ്ങൾക്കുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നല്ല പ്രൊഡക്റ്റാണ്, ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. താഴ്ഭാഗത്തേക്ക് വീണ്ടും നമുക്ക് ആ ഒരു മൾട്ടി ത്രെഡ് വരുന്നുണ്ട്, സ്ട്രൈപ്സിൽ ത്രെഡ് വിത്ത് സീക്വൻസ് വരുന്നുണ്ട്. ക്വാളിറ്റിയിൽ lining available, sorry lace available ആണ് കേട്ടോ. യോക്ക് പോർഷനിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് സ്ട്രൈപ്സിൽ ഇങ്ങനെ ത്രെഡ് വിത്ത് സീക്വൻസ് പോകുന്നുണ്ട്. പിന്നെ ഇതിലൊക്കെ ത്രെഡ് വിത്ത് സീക്വൻസ് പോകുന്നുണ്ട്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഒരു സോഫ്റ്റ് ഷിഫോൺ വിത്ത് ഒരു ഓർഗൻസ്, അതായത് ഇങ്ങനെ തന്നെ കേട്ടോ, സ്റ്റിഫായിട്ട് നിൽക്കുന്ന സംഭവമല്ല, ഹാർഡല്ല, ഓക്കെ, അപ്പോൾ ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവും. ക്വാളിറ്റി ലെവലിൽ ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഇതിൻ്റെ പാൻറ് വരുന്നത് ലൈറ്റ് ചിനോൺ സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. പാൻറ്റിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഈ ഒരു സെയിം ആ ഒരു സ്ലീവിലുള്ള സെയിം വർക്ക് അതിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഷോള് വരുന്നത് അമേസിങ് ആട്ടോ. അമേസിങ് എന്ന് പറഞ്ഞാൽ പക്ക ഇത് വേർത്താണ് ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഷോളിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു ഷിഫോൺ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഷിഫോൺ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ മെറ്റീരിയലും വരുന്നത് കേട്ടോ. എനിക്കത് തൊട്ടപ്പോൾ അതിങ്ങനെ ഒരു സംശയം തോന്നിയത്, അതിൻ്റെ ലൈനിങ്ങും കൂടിയിട്ട് കയ്യിലെടുത്തപ്പോഴാണ് അങ്ങനെ ഒരു ഫീൽ തോന്നിയത്. നല്ല ഷിഫോണാണ് മെറ്റീരിയൽ, ഓർഗൻസ മറ്റുള്ള കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. നല്ല സോഫ്റ്റ് ഷിഫോണാണ് മെറ്റീരിയൽ. ഇതേ കണ്ടോ, കുഴഞ്ഞു കിടക്കുന്ന രീതിയിൽ നല്ലൊരു സോഫ്റ്റ് ഷിഫോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഷോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, വിടുത്തുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ബോത്ത് സൈഡ് റൈറ്റ് ആൻഡ് ലെഫ്റ്റിൽ നമുക്ക് ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്. അതിൽ ഫുള്ളായിട്ട് ഇങ്ങനെ ത്രെഡ് വിത്ത് സീക്വൻസ് ഇങ്ങനെ നല്ല രീതിയിൽ കടന്നു പോകുന്നുണ്ട്. നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് വരുന്നത്. ഡബിൾ എക്സിൽ നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് inch length, only one zero nine five. One zero nine ഫൈവില് ഈ ഒരു പ്രോഡക്റ്റ് വർത്താട്ടോ. വളരെ ലിമിറ്റഡ് ആണ് ഈ ഒരു ക്വാണ്ടിറ്റി വരുന്നത്. ധൈര്യമായിട്ട് ഫസ്റ്റ് വീഡിയോ കാണുന്നവർ തന്നെ ഫസ്റ്റ് തന്നെ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. Then second ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. കണ്ടോ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം കേട്ടോ. അതേപോലെ തന്നെ ഇതൊക്കെ ഈ ഒരു പ്രൈസിന് കിട്ടുക എന്നുള്ളത് വളരെ വലിയ കാര്യം തന്നെയാണ്. ഓക്കെ, പാൻ്റൊക്കെ അത്യാവശ്യം നല്ല നല്ല ക്വാളിറ്റി തന്നെയാണ് പാൻറ്റും വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്തോ. Only one zero nine five ആണ്. ബോത്ത് സൈഡ് സ്കാലപ്പ് വർക്ക് ഉണ്ട്. ഇതാണ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് തേർഡ് ഷെയ്ഡ് അടിപൊളി ഷെയ്ഡ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഷെയ്ഡ് ലൈറ്റ് സ്കൈ ബ്ലൂ ആണ് വരുന്നത്. എല്ലാത്തിനും ഇതിൻ്റെ താഴെ ആ ഒരു എംബ്രോയിഡറി ഉണ്ടല്ലോ, ഇത് ഫുള്ള് എംബ്രോയിഡറി ആട്ടോ. പിന്നെ ഇതിൽ കാണുന്നത് ആ ഒരു ടെസ്റ്റർ വർക്ക് പോലത്തെ ഷെയ്ഡ് ചെയ്തിട്ട് വരുന്ന ഒരു മൾട്ടി ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. കളറൊന്നും ഇളകി പോവില്ല. സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോണാണ് മെറ്റീരിയൽ. നല്ല വീതിയുണ്ട്, നല്ല ലെങ്ത് ഉണ്ട് ഷോള്. എല്ലാവർക്കും നല്ല ഹൈ റിച്ച്നെസ് ക്വാളിറ്റിയിൽ തന്നെ വെയർ ചെയ്യാൻ പറ്റും. എത്രയിൽ? വൺ സീറോ നയൻ ഫൈവില്. അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. കണ്ടോ, അപ്പോൾ നമുക്ക് തേർഡ് ഷെയ്ഡ് കഴിഞ്ഞില്ലേ. ഇനി ഫോർത്ത് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്കൊരു പീച്ച് ആ ഒരു ലെവലിലേക്കുള്ള ഷെയ്ഡാണ് കണ്ടോ. അതിൻ്റെ ബോർഡറും നമുക്ക് അതേപോലത്തെ ത്രെഡ് തന്നെ വരണം കേട്ടോ. കണ്ടോ, ആവശ്യത്തിലേറെ വീതി നീളമുണ്ട്, നല്ല ഭംഗിയുണ്ട്. മെറ്റീരിയലൊക്കെ നല്ല സോഫ്റ്റ് ഷിഫോണാണ്, മൾട്ടി ഡിജിറ്റൽ പ്രിൻ്റാണ്, ത്രെഡ് വിത്ത് സീക്വൻസ് ഉണ്ട്.
നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഷോളിൻ്റെ വീതി നീളം ഒന്നും കൂടി ഞാൻ ഒന്ന് കാണിച്ചു തരാം കണ്ടോ. ആവശ്യത്തിലേറെ വീതി നീളമുള്ള ഷോളുണ്ട്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത പ്രൊഡക്റ്റാണ്. നയൻ നയൻറ്റി ഫൈവ് തന്നെ പ്രൈസ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കിട്ടിയവരൊക്കെ അമേസിങ് ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടി കേട്ടോ. ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇതിൽ യോക്ക് പോർഷനിൽ ഫുള്ളായിട്ട് നമുക്ക് വരുന്നത് ആ ഒരു മിറർ വർക്കാണ്. ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ട്, അതായത് ആ ഒരു ഗോൾഡൻ ത്രെഡ്. അതിൽ തന്നെ ഈ സെയിം ഈ ഒരു കളറിൽ നൈലോൺ ത്രെഡിൽ അതിൻ്റെ ആ ഒരു ഗോൾഡൻ മിററിനെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. റയോണോ മറ്റുള്ള ലോക്കൽ ക്വാളിറ്റി പ്രോഡക്റ്റ് അല്ല. ചെറിയ പ്രൈസിൽ നിങ്ങളിലേക്ക് എത്തിക്കാം. നമ്മൾ നല്ല നല്ല പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നില്ല ചെറിയ പ്രൈസിൽ. അതേപോലെ തന്നെ കേട്ടോ. ലേസ് വർക്ക് വരുന്നത് ക്വാളിറ്റി ലേസ് ആട്ടോ. ഹാർഡായിട്ടുള്ള നല്ല ഡെപ്തിലുള്ള ഗേജ് കൂടിയെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിൽ വരുന്ന ലൈനിങ് നോർമൽ ലൈനിങ് ആയിരിക്കും. ലൈനിങ് നമുക്ക് അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. ലേസ് വർക്ക് ബാക്ക് സൈഡിലും ലേസ് വർക്ക് ഉണ്ട്, ഫ്രണ്ട് സൈഡിലും ലേസ് വർക്ക് ഉണ്ട്. ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഷ്രിങ്കേജ് ഉണ്ടാവില്ല, അതേപോലെ തന്നെ കളർ ഇളകി പോവില്ല. ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അപ്ഡേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും കൈൻഡ്ലി റിക്വസ്റ്റ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫറൊക്കെ ഇടുന്ന സമയത്ത് ഒരുപാട് പേര് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്, അതിലൊന്നും ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഭയങ്കര വേദന തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കറക്റ്റായിട്ട് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്കൊന്ന് ചാനലൊന്ന് ഹൈപ്പ് ആവും തോറും നമുക്ക് എന്ത് ചെയ്യാം, ഒന്നും കൂടി ഇപ്പം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റിയും ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സ്റ്റോക്ക് ഔട്ട് ആവുന്നൊന്നും പറയുന്നില്ലേ, അതിന് നമുക്കൊരു പരിഹാരം കൂടി കണ്ടെത്താം. ഓക്കെ, അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബ് കൂടുന്നതിനനുസരിച്ചാണ് നമുക്ക് ക്വാണ്ടിറ്റിയിലെ വർധനവ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഭാഗത്ത് എന്ത് ചെയ്യും, ഒന്ന് സ്റ്റോക്ക് ഒന്നും കൂടി ഒന്ന് നമ്മൾ കൂട്ടുകയും ചെയ്യും മാക്സിമം. ഓക്കെ, ചില സ്റ്റോക്കൊന്നും നമുക്ക് എത്ര ക്യാഷ് കൊടുത്തു കഴിഞ്ഞാലും കിട്ടാറില്ല കേട്ടോ. എങ്ങനെ തല്ലുകൂടി കഴിഞ്ഞാലും ഇടി കൂടി കഴിഞ്ഞാലും സ്റ്റോക്ക് കിട്ടാറില്ല. അതൊന്ന്. പിന്നെ റെഗുലറായിട്ട് കാണിക്കുന്ന കുറേ പ്രൊഡക്റ്റുകളൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയെന്ന് പറയുന്നില്ലേ, റേറ്റ് കുറവിൻ്റെയൊക്കെ, അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സബ്സ്ക്രൈബിൻ്റെ എണ്ണം കൂടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ ഒരു ക്വാണ്ടിറ്റിയിലെ മാറ്റങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് പാൻറ്. പാൻറ്റിൻ്റെ താഴ്ഭാഗത്തും ഫുള്ളായിട്ട് ആ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. നമുക്ക് ഈ സെയിം പ്രൈസ് തന്നെ കേട്ടോ. ഡബിൾ എക്സ് എല്ലിൽ നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ടോപ്പും പാൻറ്റും ഷോളും സെയിം മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. ഷോളിന് വൺ സൈഡായിട്ട് ലേസ് വർക്ക് ഉണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവിലാണ് പ്രൊഡക്റ്റ് കിട്ടുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താണ് ഒരു മെഹന്തി ഗ്രീന് ആ ഒരു ടച്ച് ആട്ടോ വരുന്നത്. കണ്ടോ, ഒരു ഒലീവ് ഗ്രീന് മെഹന്തി ഗ്രീനൊക്കെ അല്ലേ, അതിൻ്റെ ഒരു ടച്ചിലാണ് ഇത് വരുന്നത്. നല്ല ഷെയ്ഡാട്ടോ എല്ലാതും. പിന്നെ എല്ലാത്തിലും കോമൺ ആയിട്ട് ആ ഒരു വൈറ്റ് ആണ് ഇങ്ങനെ പോൾക്കാ ഡോട്ട്സ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഹെവി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഒരുപാട് പേര് നമുക്ക് റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നയൻ നയൻറ്റി ഫൈവില് ഫുള്ളായിട്ട് ഇതിൽ വരുന്നത് ഫുള്ള് നല്ലൊരു ത്രെഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ആ ഒരു ഗ്ലാസ് വർക്ക് വരുന്നുണ്ട്. ഹൈ ക്വാളിറ്റിയിലുള്ള ഒരു പ്രൊഡക്റ്റ് വരുന്നത് നയൻ നയൻറ്റി ഫൈവിലാകുമ്പോൾ ആരും ഒന്ന് മേടിച്ചു പോകും അല്ലേ? അതന്നെ അതിന്റെ മെയിൻ ടോ. പിന്നെ നോക്കിയാൽ ഗ്രീൻ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ഗ്രീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ള ഒരു അടിപൊളി ഗ്രീന്. ഇതൊക്കെ ആർക്കും സിമ്പിളായിട്ട് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൽ ഈ ഒരു വൈറ്റ് ഡോട്ട്സ് വന്നത് ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ലേസ് വർക്ക് പാൻറ്റിലുണ്ട്, ടോപ്പിലുണ്ട്, പിന്നെ അതേപോലെ സ്ലീവിലുണ്ട്. എല്ലാം കൂടിയിട്ടാവുമ്പളേ നല്ലൊരു വേറെ തന്നെ നല്ലൊരു മാറ്റമുള്ള നല്ലൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ. അപ്പോൾ നമ്മളിതിൽ തേർഡ് ഷെയ്ഡ്സ് ഈ ഒരു ഗ്രീൻ കാണിച്ചിട്ടുണ്ട്. ഫോർത്ത് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഒരു സൂപ്പർ ബ്ലൂ കേട്ടോ. സൂപ്പർ ബ്ലൂ എന്ന് പറഞ്ഞാൽ super blue, white with blue വരുന്നത് ബെസ്റ്റ് കോംബോ കേട്ടോ. ബെസ്റ്റ് കോംബോ എന്ന് പറഞ്ഞാൽ one of the best combo ആണ്. ഓക്കെ കേട്ടോ, ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതേപോലെ തന്നെ ഷോള് വരുന്നത് നോക്കിയാൽ ഇതേപോലെ കേട്ടോ ഇതിൻ്റെ ഷോളും വരുന്നത്. അപ്പോൾ ടോപ്പും പാൻറ്റും ഷോളും കൂടി വരുന്നുണ്ട്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല, ഷ്രിങ്കേജ് ഉണ്ടാവില്ല. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബെസ്റ്റ് പ്രൊഡക്റ്റുകളാണ് എല്ലാം കാണിക്കുന്നത്. നിങ്ങൾക്ക് ഒരു രീതിയിലും ഇതിലൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റിൽ. കാരണം എടുത്തവർ തന്നെ നല്ല രീതിയിൽ നമുക്ക് റിവ്യൂ തന്ന പ്രൊഡക്റ്റിനെ നമുക്ക് തിരിച്ച് നല്ല രീതിയിൽ തന്നെ നമുക്ക് റിവ്യൂ പറയാനായിട്ട് പറ്റും. അപ്പോൾ കൈൻഡ്ലി റിക്വസ്റ്റ് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. അതേപോലെ തന്നെ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ്, സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ബൈ ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതല്ലാതെ വേറൊരു ചാൻസ് നമ്മൾ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ഓക്കെ, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് നെക്സ്റ്റ് വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇൻഷാല്ലാ നല്ല കളക്ഷൻസും അഫോർഡബിൾ പ്രൈസുമായിട്ട് വരാൻ ശ്രമിക്കാം. Short break, bye.